ഹായ് ഹലോ, നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് പാവയ്ക്കാ തീയലാണ്. അപ്പോൾ പാവയ്ക്കാ തീയൽ ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ പാവയ്ക്കാ തീയലിൻ്റെയും വീഡിയോസ് ഇതിന് മുന്നേ ഇട്ടതാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു വലിയൊരു പാവയ്ക്ക നൈസായിട്ട് അരിഞ്ഞ് കുറച്ച് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കയുടെ കയ്പ്പ് മാറാൻ കുറച്ച് ഉപ്പുവെള്ളത്തിലിട്ടാൽ മതി. അതുപോലെ ഒരു കപ്പ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ചുവന്നുള്ളി നോക്കിയെടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇതിത്രയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ 2 തക്കാളിയാണ്, പഴുത്ത തക്കാളി. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് അരിഞ്ഞ് ചേർക്കണം. അപ്പം നമുക്ക് ഇതിന് വേണ്ടുന്ന തേങ്ങ നമ്മൾ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ അതിൽ ചേർക്കേണ്ടത് മസാലയാണ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമ്മൾ എത്രത്തോളം പാവയ്ക്ക എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രത്തോളം നമ്മൾ അതിൻ്റെ അളവുകൾ വ്യത്യാസപ്പെടുത്തണം. അപ്പം ഞാനിത് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മറ്റുള്ള സ്പൈസസ് ഒന്നും നമുക്ക് ചേർക്കണ്ട, ഇത് മാത്രം മതി. അപ്പം നമുക്ക് തേങ്ങ വറുക്കാം. അപ്പം ഞാൻ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു ചൂടുകട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് നമ്മളതിലേക്ക് തേങ്ങയിട്ട് നമ്മൾ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. അത് വറുത്ത് നല്ലോണം മൂത്ത് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് മസാലകളൊക്കെ ചേർക്കാൻ സമയമായിട്ടുണ്ട്.
ആ, കൂടെ കുടിക്കാം, കൂടെ കുടിക്കാം.
അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകൾ അങ്ങ് ചേർക്കാം. ചെറിയ തീയിൽ വേണം നമ്മൾ വെക്കേണ്ടത് എപ്പോഴും, ഇത് കരിഞ്ഞു പോകരുത്. ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ആ പൊടികളുടെ മസാല സ്മെല്ല്, അതൊന്ന് മാറുന്നോടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഈ തേങ്ങ വറുക്കാനെന്ന് പറയാൻ ആദ്യം തൊട്ട് ഞാൻ കാണിക്കാമെന്ന്, തേങ്ങ വറുത്തെടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോസ് പ്രത്യേകമായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ മസാലകൾ, തേങ്ങയുടെ കൂടെ ചേർത്ത മസാലകളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം അരയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് തണുത്ത് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. നമുക്കതിലേക്ക് കടുകിടാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത്രയും കൂടി അരിഞ്ഞത് ചേർക്കാം. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഉള്ളി അങ്ങ് ചേർക്കാം.
ഞാൻ മുറിച്ചതൊന്നുമില്ല, ചെറിയ ഉള്ളി നോക്കി എടുത്തതാണ്. ഇവിടെ ഉള്ളിയൊക്കെ നന്നാക്കി തരുന്ന അച്ഛനാണ് എനിക്ക്. അപ്പോൾ അതിനകത്തുനിന്ന് ചെറിയ ഉള്ളി ഞാൻ തിരിഞ്ഞെടുത്തു. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഉള്ളി ഒരുവിധം നന്നായിട്ട് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി അങ്ങ് പാവയ്ക്ക അങ്ങ് ചേർക്കാം. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കമൻ്റ് ഇട്ടിരിക്കുന്നുണ്ട് പാവയ്ക്ക തീയലോ എന്ന് ചോദിച്ചിട്ട്. പാവയ്ക്ക തീയൽ വയ്ക്കാം, നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ചെയ്ത് കഴിക്കുന്നതിനേക്കായി സൂപ്പറാണ് പാവയ്ക്ക തീയലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നമ്മൾ തീയൽ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ നാളെ എടുക്കുമ്പോൾ നല്ല കിടിലൻ രുചിയായിരിക്കും ഈ പാവയ്ക്ക തീയലെന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഇവിടെ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. നമുക്കപ്പോഴത്തേന് അതൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ആദ്യം ഒന്ന് പൊടിക്കാം, പിന്നെ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർക്കാം. പുളിവെള്ളം ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പങ്ങ് ചേർക്കാം. നമുക്കൊരല്പം ഉപ്പും കൂടി ചേർക്കാം. ഈ പാവയ്ക്ക ആയതുകൊണ്ട് ഇത്തിരി ഉപ്പ് നന്നായിട്ട് വേണം, ഒരുപാടങ്ങ് വേണ്ട, എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതങ്ങ് ഒരുപാട് അങ്ങ് ചാറങ്ങ് വറ്റിക്കണ്ട, കാരണം ഇരുന്ന് അങ്ങ് കുറുകും അങ്ങ് ഇത് നന്നായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പാവയ്ക്ക തീയലൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. പാവയ്ക്ക മെഴുക്കുവരട്ടി മാത്രം ഉണ്ടാക്കാനല്ല, പാവയ്ക്ക കൊണ്ട് നമുക്ക് ഒരുപാട് റെസിപ്പികൾ ഉണ്ടാക്കാം. അതൊക്കെ ഞാൻ പതുക്കെ കൊണ്ട് ഇടാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.